നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ഹലോ ഹലോ ആ നമസ്കാരം ഞാൻ ബോംബെ എന്നാ വിളിക്കുന്നത് കേട്ടോ ഞാൻ ഞാൻ നിങ്ങളോടുണ്ടല്ലോ ഞാൻ ഏഷ്യനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് ഏഷ്യനെ ബഹുമാനിക്കുന്ന കാണുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ ജോലിയും കഴിഞ്ഞതന്നിട്ടുണ്ടല്ലേ ടി വി വെച്ചാൽ ഓഫ് ചെയ്യാനാ തോന്നുന്നത് അത് ബോംബെ മലയാളികളല്ല മലയാളം ചാനൽ ഓഫ് ചെയ്യാൻ നോക്കുകയാണ് എന്തോ ഇതൊന്നും നിർത്തിക്കൂടെ ദിലീപ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് തെളിയിക്കട്ടെ തെളിയിച്ചിട്ട് അവർ ശിക്ഷ കിട്ടട്ടെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടി വി കാണാൻ നിങ്ങൾക്ക് തന്നുകൂടെ റിസപ്ഷൻ ആണ് റിസപ്ഷൻ നിങ്ങൾ എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ ഇതാ എനിക്കിത് പറഞ്ഞാൽ പറ്റും ഞങ്ങൾ കേബിളിൽ പൈസ കൊടുത്തിട്ട് നാട്ടിലെ ഒരു ന്യൂസ് കാണാൻ തുടങ്ങുമ്പോൾ ഒരു ദിലീപ് ഒരൊന്നൊന്നര മാസം ഉണ്ട് മടുത്തോ ഞങ്ങൾക്ക് മാഡം കോടതി തെളിയിക്കട്ടെ എന്നിട്ട് മുമ്പിൽ ആ ഹോൾഡ് ചെയ്യാം ഹലോ ഹലോ ആ മാഡം ഞാൻ ബോംബെന്നുള്ള ഒരാളാണ് വിളിക്കുന്നത് ഞാൻ ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് ചാനൽ കാണുന്ന ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഏഷ്യനെറ്റ് ചാനലാണ് ഇപ്പൊ ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ ബോംബെയിലുള്ള മലയാളികൾ വന്ന ഞങ്ങളെല്ലാം ടി വി ഓഫ് ചെയ്യുക നിങ്ങൾക്ക് ഇത് പ്ലീസ് ഒന്ന് നിർത്തിക്കൂടാ ഈ ദിലീപിന്റെ ഇതിൽ ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നൂറ് രൂപ ഇവിടെ കൊടുക്കുന്നുണ്ട് കേബിളിന് ഞങ്ങൾ ഇത് കാണാൻ നമ്മൾ കേബിളിൽ കൊടുക്കുന്നത് ഞങ്ങൾക്ക് ഒരു നൂറ് കാണാൻ പറ്റുന്നില്ല ഒന്ന് ഒരു ദിലീപ് കൊണ്ട് ഒരു കാവ്യമാധവൻ ഉണ്ട് ഇതേ ഉള്ള നാട്ടില് നിങ്ങൾക്ക് അവരുടെ ഒരു ടോപ്പിക് ഒന്ന് നിർത്തിക്കൊടേ മാഡം ഞാൻ പറയുന്ന കേൾക്കൂ ദിലീപിന്റെ പ്രശ്നമായിരുന്നില്ലല്ലോ ചർച്ച എല്ലാവരും ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞങ്ങൾ ഒരു മാസം ഉണ്ട് ഇത് കേൾക്കാം മാഡം ഞങ്ങൾ ഒരു മാസം ഉണ്ട് ഇത് കാണുന്ന അത് ഒരു മാസം എട്ടൊമ്പത് കുട്ടികളെ പീഡിപ്പിച്ച് അയാൾ എവിടെയൊക്കെ പീഡിപ്പിച്ച് അങ്ങനെയൊക്കെ പീഡിച്ച് അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ കാണിക്കുന്നുണ്ടല്ലാരും ഞങ്ങൾക്ക് ഇവരുടെ ഇത് കേട്ട് കണ്ടു കണ്ട് ഞങ്ങൾക്ക് മടുത്ത് ഞങ്ങൾ മുന്നൂറ് രൂപ വെറുതെ ഓക്കെ ഒരു കാര്യം സംസാരിച്ചോട്ടെ ഈ ഇത്രയും സമയം ഈ കാര്യം ചർച്ച ചെയ്ത് മാധ്യമങ്ങളിത് നിന്ന് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് അയാൾ ഇപ്പൊ അറസ്റ്റിലായി ജയിലിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടണം അതിന് സപ്പോർട്ട് നിർത്തും ഞാനാന്ന് ഇവിടെ കഴിഞ്ഞല്ലോ അയാൾ നിങ്ങൾ എന്തിനാണോ ദിലീപ് അങ്ങനെ ആക്കി ദിലീപ് ഇത് ഞങ്ങിത് കാണണ്ടാവൻ തെറ്റിയെ തുടർന്ന് അവർ കോടതി ശിക്ഷിക്കട്ടെ നിങ്ങൾ നാട്ടിൽ നിർത്താൻ പറഞ്ഞ കാര്യങ്ങളല്ല ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ല ആ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അത് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ഭാവനയൊന്നും എഴുന്നാറ്റില്ല ഞങ്ങൾ സങ്കല്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവനയുണ്ടോ നിങ്ങളുടെ സങ്കല്പം നാട്ടിലെ കുറച്ച് ന്യൂസുകളും നല്ല നല്ല കാര്യങ്ങൾ കാണണം ആഗ്രഹമുള്ള ആയിക്കോട്ടെ ഞങ്ങൾ പോലീസ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയ കാര്യങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ പോലീസ് പറഞ്ഞ കാര്യങ്ങൾ ദിലീപ് ദിലീപ് ദിലീപിനെ അവിടെ കൊണ്ടുപോയി ദിലീപിനെ ഇവിടെ കൊണ്ടുപോയി മറ്റൊരു സംഭവം ഞങ്ങൾക്ക് ഇത് കാണണ്ട ഞങ്ങളൊക്കെ അത്രയും ഗൗരവം ഉള്ളത് കൊണ്ടാണ് ആ സംഭവത്തിന് അത്രീപിട്ട് കേട്ടോ ഞാൻ അങ്ങോട്ടേ ഫോൺ ചെയ്താ കേക്ക് ഒരു സൗമ്യ അതിധാരണമായിട്ട് കൊന്ന ഒരുത്തൻ്റെ ഒരുത്തനെ അവനെ പോലും ഇങ്ങനെ കൊണ്ടുപോയില്ലല്ലോ ആരെ റേറ്റ് ചെയ്തോ ഇവൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കൂടാതെ ചെയ്തിട്ടുണ്ട് കോടതി അവന് കൊടുക്കട്ടെ ശിക്ഷ അതിന് ഞങ്ങൾ സപ്പോർട്ടാണ് ആക്കാ കൊടുക്കട്ടെ പക്ഷേ ഈ നിങ്ങൾ ഈ ഒരു തീരു തുറന്നു പറഞ്ഞ ഒരു ദിലീപ് ഒരു കാവ്യമാർ ടീച്ചറന്ന് പറഞ്ഞ ഒരു ദിലീപ് ഒരു കാവ്യമാർ ഇത് ഉള്ളോ ടി വിയില് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ചാനലിൽ മാറ്റിക്കോട്ട് വന്നത് അപ്പൊ മനസ്സിലായി നിങ്ങൾ ചെയ്യുന്ന ഞങ്ങൾക്ക് നല്ല ഞങ്ങൾ ന്യൂസാണ് നിങ്ങള് ഈ ദിലീപിന്റെ കൂട്ടത്തിനൊന്നും എടുത്തു കാണാം മതി ഞങ്ങൾക്ക് കണ്ടു നിങ്ങൾക്ക് മടുക്കും ഒരേ കാര്യങ്ങൾ തന്നെ ഞങ്ങൾ അത് മാത്രമല്ല ചർച്ച ചെയ്തത് നേഴ്സും നല്ല സമരം ചർച്ച ചെയ്യുന്നുണ്ട് കെ എസ് ആർ ടി സിയിലെ പ്രശ്നം പെർസെന്റേജ് നോക്കും നിങ്ങൾ ഒന്ന് ഇന്നത്തെ വാർത്ത എടുത്തു എത്ര പ്രാവശ്യം ദിലീപ് വെട്ടി ദിലീപ് എന്ന് പറയുന്നത് പ്രാവശ്യം വ്യക്തിയെന്ന് സമ്മതിച്ചു അങ്ങനെ കേട്ടോ നമുക്ക് മതിയായി ഇതിനെ വലിയ വലിയ കാര്യങ്ങൾ മാറ്റി നടക്കുന്നു കേരളമല്ലേ നമ്മുടെ കേരളമല്ലേ ഓക്കെ ഇതിലും വലിയ വലിയ കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വലിയ വലിയ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ കയറി ഏഷ്യാനെറ്റ് ന്യൂസ് സെർച്ച് ചെയ്ത് നോക്കാം ഞങ്ങൾ ഞാൻ ഡെയിലി ഫുട്ബോളിൽ കാണിച്ചു ഡെയിലി ഞാൻ ഏഴരയ്ക്ക ഓഫീസിൽ നിന്ന് വന്നാലും ഞാൻ ഏഷ്യനെറ്റിന് വിട്ടും ഏഷ്യാനെറ്റിലുള്ള എല്ലാ പ്രോഗ്രാം ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് അതിനുശേഷമാണ് ഇത്രയും ചാനലുകൾ വന്നത് അതെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ് ഏഷ്യനെറ്റിലെ എല്ലാ ചാനലും മേഡം അത് മനസ്സിലാക്കണം അത്രയും അടുത്തിട്ട് ഞാൻ ഫോൺ ചെയ്യുന്നത് അത് മേഡം മനസ്സിലാക്കണം രണ്ടാഴ്ചയാണ് ഈ പ്രശ്നം ചർച്ച ചെയ്തത് രണ്ടാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ മടുത്തു മേഡം അതുകൊണ്ടാണ് പറയുന്നത് അല്ലാതെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ നോക്കാം ഇന്ന് മേൽകുമാറിന്റെ സമരമായിരുന്നു ഇന്നത്തെ ചർച്ച നിങ്ങൾ അത് കണ്ടില്ലേ ഞാൻ ചോദിക്കട്ടെ ഒരു ഒൻപത് പിഞ്ചു കുട്ടികളെ പീഡിപ്പിച്ച ഒരു മാറ്റം അവരെന്താ നിങ്ങൾ കാണിക്കാത്തേ ഞങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങൾ വാർത്ത വെച്ച് നോക്കൂ ആ വാർത്ത കൊടുത്തതാ ഒമ്പത് കുട്ടികളെ ഇത് കേൾക്കുന്ന ഒരു ഇതൊന്നും ഞങ്ങൾക്ക് കാണണ്ട മടുക്കും ഇന്നിട്ട് ഇന്ന് പത്ത് പത്തരയ്ക്ക് നിങ്ങൾ എഫ്ഐആർ വെച്ച് നോക്കാം നിങ്ങൾ പറഞ്ഞ വാർത്തയില്ലേന്ന് ആ വാർത്തയും പോകുന്നുണ്ട് ഇല്ലാ വാർത്തകൾ മനുഷ്യന് മുന്നൂറ് രൂപ കൊടുത്തിട്ട് ടേബിൾ കൊടുത്തിട്ട് പിള്ളേരെ വരെ നോക്കുക ഇതെന്തോ ദിലീപിന്റെ വാർത്ത കാണാൻ താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങക്ക് നിങ്ങളുടെ ദിലീപിന്റെ നല്ല വാർത്ത നിങ്ങൾ നല്ല നല്ല വാർത്ത ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ ചാനൽ കണ്ടോണ്ടിരുന്നത് ആ നല്ല നല്ല വാക്കുകൾ ഇപ്പോഴും നല്ല നല്ല വാക്കുകൾ കൊണ്ട് ദിലീപിനെ ഇവിടെ കൊണ്ടുപോയി ദിലീപ് ഇവിടെ ഇരുന്നു ദിലീപ് അവിടെ മതി ആനാ പുറം സംസാരിക്കുന്നു പുറയിലിരുന്ന് സംസാരിക്കുന്നു മകൻ ആരാ അവരോട് ചോദിക്കും വീട്ടിലുള്ള പെണ്ണുങ്ങളെ ടി ഓഫ് ചെയ്ത് വന്നു നിങ്ങള് കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി